നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങളെ സ്വർണം നിങ്ങളറിയാതെ നിങ്ങളെ കൺമുന്നിൽ വെച്ചിട്ട് അടിച്ചു മാറ്റിക്കൊണ്ട് പോകും. എങ്ങനെയാണെന്നറിയോ? ഇത് ശരിക്കും നടന്നൊരു സംഭവമാണ്. കുറച്ച് വർഷം മുന്നേ സ്വർണം ക്ലീൻ ചെയ്യണമെന്ന് വെച്ചിട്ട് ഒരാൾ വീട്ടിലേക്ക് വരുന്നു. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം ഊരിക്കൊടുത്തു. അവർ ക്ലീൻ ചെയ്ത് അവരതിന് നൂറോ ഇരുന്നൂറോ എന്തോ ചെറിയൊരു ചാർജ് വാങ്ങിയിട്ട് അവരങ്ങ് പോയി. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ സാധനത്തിന്റെ വെയിറ്റ് നോക്കിയപ്പോൾ ഏകദേശം ഒരു അരപ്പവനോളം അതിന്റെ തൂക്കം കുറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇതൊരു നാലോ അഞ്ചോ പവൻ തൂക്കം ഉണ്ടായിരുന്ന ഒരു ആഭരണമായിരുന്നത്. ശരിക്കും ഇവിടെ എന്താ സംഭവിച്ചതെന്നറിയോ? ഈ കൊണ്ടുവന്ന ആള്, അയാളെ കയ്യിലൊരു പാത്രം ഉണ്ടായിരുന്നു. ആ പാത്രത്തിനകത്ത് ഒരു ലിക്വിഡ് ഉണ്ട്. ആ ലിക്വിഡിൽ നമ്മൾ ഈ കൊടുത്ത സാധനം അതിനകത്ത് ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഒരു വെള്ളവും ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ട് അവർ ക്ലീൻ ചെയ്ത് സാധനം തിരിച്ചു കൊടുക്കുക ചെയ്തത്. ഇവർ ഈ ഫസ്റ്റ് ഇട്ട ഈ ലിക്വിഡ് എന്ന് പറയുന്നത് ഒരു ആസിഡായിരുന്നു. ആ ആസിഡിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഗോൾഡ് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ ഗോൾഡിനെ ലയിപ്പിക്കാൻ വേണ്ടി പറ്റും ആ ആസിഡ്. ആ ആസിഡ് നമ്മൾ ഈ ഗോൾഡ് ഏകദേശം ഒരു ഒരു കാ മണിക്കൂറിട്ട് ഒരു അരമണിക്കൂറിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഗോൾഡ് മൊത്തം ഇല്ലാണ്ടാവും. ആ ആസിഡിലായിരുന്നു ഈ മാല അയാൾ ഇടുന്നത്. ജസ്റ്റ് ഒന്നിട്ട് ഒന്നെടുത്തു ക്ലീൻ ചെയ്തിട്ട് കൊടുക്കുന്നത്. അയാൾക്ക് ഈ നഷ്ടപ്പെട്ട നാല് ഗ്രാം ഉണ്ടല്ലോ, അയാൾക്ക് ഈ ലിക്വിഡിൽ നിന്ന്, ഈ ആസിഡിൽ നിന്ന് അയാൾക്കത് റിക്കവർ ചെയ്ത് വേർതിരിച്ചെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ലിക്വിഡിൽ ഒന്നും കാണുക പോലും ചെയ്യില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഇതുപോലുള്ള തട്ടിപ്പായിട്ട് വരുന്ന, മിക്കവാറും തട്ടിപ്പായിരിക്കും. ഒരു കാരണവശാലും വീട്ടിൽ വന്നിട്ട് സ്വർണം ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ അതിന് നിന്ന് കൊടുക്കരുത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന നമ്മളെ തൊട്ടടുത്ത് തന്നെ ഏതെങ്കിലും ജ്വല്ലറി പോവുക, അവിടെ ഏൽപ്പിക്കുക, വെയിറ്റ് നോക്കുക, എന്നിട്ട് തിരിച്ച് വാങ്ങിക്കുന്ന സമയത്ത് ആ വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് മാത്രം വാങ്ങിക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഈ സാധനം ക്ലീൻ ചെയ്യുക. ഒരു കാരണവശാലും നമ്മളെ കൺമുന്നിൽ വെച്ചിട്ട് ഇതുപോലുള്ള തട്ടിപ്പിന് നമ്മൾ നിന്ന് കൊടുക്കരുത്. Thank you.